ഒരു ടാസ്ക്കാണ്.
You said you're running for me, but I managed for our story. Baby, don't be sorry for me. Gonna be a perfect story. You said you're running for me, but
അടിപൊളിയാണ് മക്കളെ.
ഇതാണ് സാധനം, BoAt PartyPal 36.
അടിപൊളിയാടാ കിച്ചു. Super Kichu.
ബോട്ടിൻ്റെ പാർട്ടിപാൽ 600 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു വയർലെസ് മൈക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെയാണ്. വാറണ്ടിയുടെ ഇത്രയേ ഉള്ളൂ. ബോക്സിൽ പിന്നെ വേറെ ഒന്നുമില്ല. നമുക്ക് ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട് സാധനം. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അത് അത്യാവശ്യം ഹൈറ്റുള്ളൊരു സാധനമാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഓൺ ആക്കാം. ഓ,
Bluetooth mode.
Super. അടിപൊളിയാ. സെറ്റപ്പ്.
ഇതിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ അതിൽ ഉള്ള വരികളിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. കുറച്ച് കറക്റ്റ് അറിഞ്ഞൂടാ.